അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم مثل الصلوات الخمس كمثل نهر جار على باب أحدكم يغتسل منه كل يوم خمس مرات. متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. നിസ്കാരം, അതിലെ 5 നേര നമസ്കാരങ്ങൾ മനുഷ്യനെ ശാരീരികമായും ആത്മീയമായും ശുദ്ധീകരിക്കുന്നു. ശാരീരികമായി അയാൾ നിർബന്ധമായും വലിയ അശുദ്ധിയിൽ നിന്ന് മാറുന്നതോടുകൂടി തന്നെ പൂർണ്ണ വൃത്തിയും ശുചിയുമുള്ള ഒരാളായി മാറുന്നു. ശേഷം വുളൂ ചെയ്യുന്നതോടുകൂടി അയാൾക്ക് ആ വൃത്തിക്കും ശുചിക്കും ഉപരിയായി മനസ്സിന് ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരിക്കുന്നു. അതോടൊപ്പം തന്നെ ആത്മീയമായ റബ്ബുമായിട്ടുള്ള ബലം, അത് ആ മനുഷ്യനൊരു വല്ലാത്ത പവറാണ്, ശക്തിയാണ്. ആര് എത്ര എന്തില്ല എന്ന് പറഞ്ഞാലും എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട് എന്നൊരു സമാധാനം അത് അയാൾക്ക് നൽകുന്നത് വല്ലാത്തൊരു പിൻബല, ആരിൽ നിന്നും കിട്ടാത്തൊരു ഉറപ്പ്. അത് ഇടക്കിടക്ക് ആവർത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ 5 നേരത്തെ നമസ്കാരം കൊണ്ടൊരു വ്യക്തി ചെയ്യുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി, അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കേട്ടിട്ടുണ്ട്. അറഅയ്തും ലൗ അന്ന നഹറം ബിബാബി അഹദിക്കും, നിങ്ങളിലെ ഏതെങ്കിലും ഒരാളുടെ വീടിന്റെ വാതിലിനരികിൽ കൂടി അല്ലെങ്കിൽ വീടിനടുത്തുകൂടി ഒരു പുഴ ഒഴുകുന്നു എന്ന് സങ്കല്പിക്കുക. യഗ്തസിലു ഫീഹി കുല്ല യൗമിൻ ഖംസ മറ, എന്നിട്ട് അയാൾ ആ പുഴയിൽ നിന്ന് 5 പ്രാവശ്യം ദിനേന കുളിച്ചുകൊണ്ടിരിക്കുന്നു. മാ തഖൂലു ദാലിക യബ്ഖാ മിൻ ദർനിഹി, അയാളുടെ ശരീരത്തിൽ വല്ല അഴുക്കുമുണ്ടാകും, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ആരായുകയുണ്ടായി. ഖാലു ലാ യുബ്ഖാ മിൻ ദർനിഹി ഷൈ, അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, 5 നേരം കുളിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ അഴുക്കിന്റെ അംശമുണ്ടാകാൻ സാധ്യത കുറവാണ്, ഒന്നും ഉണ്ടാവുകയില്ല. ഖാല ഫദാലിക മിസ്ലു സലവാത്തിൽ ഖംസ് യംഹുല്ലാഹു ബിഹി അൽ ഖതായ. ഇതാണ് 5 നേര നിസ്കാരത്തിന്റെ ഉപമയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതോടൊപ്പം തന്നെ യംഹുല്ലാഹു, അള്ളാഹു മായ്ച്ചു കളയും, ബിഹി അതുകൊണ്ട്, അൽ ഖതായ ആ വ്യക്തിയിലുള്ള പാപങ്ങൾ, ശരീരത്തിൽ പറ്റിപ്പിടിച്ച അഴുക്കും പൊടിയും പടലങ്ങളും ആലസ്യവുമൊക്കെ കുമിഞ്ഞുകൂടുമ്പോൾ അതിൽ നിന്ന് മുക്തി നേടുന്നതോടൊപ്പം തന്നെ മനസ്സിൽ അങ്കുരപ്പെട്ട പാപത്തിന്റെ വലിയ വലിയ പർവ്വത സമാനമായ കെട്ടുകളുണ്ടാകും, അതൊക്കെ ഇല്ലാതെയായി തീരാൻ ഇത് ഉപകരിക്കും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മസലു സ്വലവാത്തിൽ ഖംസ് കമസലി നഹരിൻ ജാരി അലാ ബാബി അഹദിക്കും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറ. നിങ്ങളുടെ വീടിന്റെ മുൻപിൽ കൂടി ഒഴുകുന്ന ഒരു പുഴയിൽ നിന്ന് 5 നേരം കുളിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണോ സംശുദ്ധമാകുന്നത്, അതുപോലെ 5 നേരം നിസ്കരിക്കുന്ന വ്യക്തി പാപങ്ങളിൽ നിന്ന് കഴുകിക്കളഞ്ഞ സംശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമയായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പാകപ്പിഴവുകൾ അള്ളാഹു പരിഹരിച്ചു മാപ്പാക്കി ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ വന്നുപോയിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും പകരമായി, തിന്മകൾക്ക് പകരമായി, തെറ്റുകൾക്ക് പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായി ഈ മജ്ലിസിലും വീട്ടിലും ആശുപത്രികളിലുമൊക്കെ ഇരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുടെ നോവുകൾക്കും വേദനകൾക്കും പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ രൂപത്തിൽ ചൊല്ലി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.